മറാത്ത സംവരണം പ്രക്ഷോഭത്തിൽ സ്തംഭിച്ച് മുംബൈ നഗരം. നഗരത്തിൽ വൻ ഗതാഗത കുരുക്കാണ്. മറാഠ സംവരണ നേതാവ് മനോജ് ജാരംഗെ പാട്ടീൽ സത്യാഗ്രഹ സമരത്തിലാണ്. നഗരത്തിലെങ്ങും സംവരണ പ്രക്ഷോഭകർ ഇപ്പോൾ വാഹനം തടയുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. ശ്രീനാഥ്, ഈ മറാത്ത സംവരണ പ്രക്ഷോഭത്തിൽ മുംബൈ നഗരം ആകെ സ്തംഭിച്ചിരിക്കുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഗതാഗത കുരുക്ക് രൂക്ഷമാണ് എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ് ശ്രീനാഥ്? ജനങ്ങൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
GK, സാധാരണ ഈ പകൽ ഈ സമയമൊക്കെ മുംബൈയിൽ സാധാരണ ബ്ലോക്ക് ഉണ്ടാവുന്നതാണ്. അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ഒരു സമരം കാരണം മുംബൈ നഗരം സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഈ ആസാദ് മൈതാനിന് തൊട്ടടുത്താണ്. ഈ റോട്ടിലൊക്കെ തന്നെ ഇപ്പോൾ പ്രക്ഷോഭകരെ മാത്രമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ റോട്ടിലൊന്നും തന്നെ ഗതാഗതം ഒരു തരത്തിലുമില്ല. പൂർണ്ണമായി തന്നെ ഗതാഗതം സ്തംഭിച്ച അവസ്ഥയാണുള്ളത്. ആ വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക്, സൗത്ത് മുംബൈയിലേക്ക്, ദക്ഷിണ മുംബൈയിലേക്ക് എത്തുന്ന വാഹനങ്ങളെയൊക്കെ തന്നെ ഈ സമര അനുകൂലികൾ തടഞ്ഞ് തിരിച്ചയക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്നു. പോലീസിനും കാര്യമായി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്ന് മറാഠ സംവരണ പ്രക്ഷോഭ നേതാവ് മനോജ് ജരംഗെ പാട്ടീലിന്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ നിരാഹാര സമരമാണ് മുംബൈയിലെ ആസാദ് മൈതാനിലുള്ളത്. 5000 പേർക്കാണ് സമരത്തിൽ പങ്കെടുക്കാനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. പക്ഷേ ഇതിനോടകം തന്നെ പതിനായിരക്കണക്കിന് പേർ ഇവിടെ എത്തി എന്ന് നമുക്ക് മനസ്സിലായി. ഞാൻ ഈ മൈതാനത്തിന്റെ പുറത്ത് ഒരു ഭാഗത്താണുള്ളത്. യഥാർത്ഥത്തിൽ ഈ പ്രദേശമാകെ ഈ സമര അനുകൂലികളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അതായത് 20,000-ലധികം പേർ എന്തായാലും ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷത്തിലധികം സമരാനുകൂലികൾ എത്തി വലിയൊരു പ്രതിഷേധം മുംബൈയിൽ അലയടിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഗതാഗതമൊക്കെ സ്തംഭിച്ച് മുംബൈ നഗരം സ്തംഭിച്ച ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. GK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.